5 വർഷം കഴിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ നൽകാതെ പോലീസ്. കോഴിക്കോട് kunnamamngalam പോലീസാണ് 2019 യുവാവിന് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ ദിവസത്തെ ദൃശ്യങ്ങൾ ഇനിയും നൽകാത്തത്. CCTV വേണമെന്ന വിവരാവകാശ അപേക്ഷയ്ക്ക് ദൃശ്യം നൽകാൻ നിർവാഹമില്ലെന്ന മറുപടിയാണ് പോലീസിന്റേത്.
എനിക്കുണ്ടായ ദുരനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര വീട്ടുകാർക്ക് വരെ തെറി വിളിക്കുന്ന, പച്ചക്ക് തെറി വിളിക്കുന്ന, എന്നെ പിടിച്ച് അടിക്കാൻ വരെ കൊണ്ടൊരു പത്തേ കൊണ്ട് അടിക്കുകയും ചെയ്തിരിക്കണം അശ്രമം എന്ന് പറഞ്ഞ പോലീസുകാരെ. പോലീസ് സ്റ്റേഷനകത്ത് നിന്ന് ഉള്ളോട്ട് കൊണ്ടിട്ട് അശ്രമം എന്ന് പറഞ്ഞ അന്നത്തെ പോലീസ്, ഞാൻ അന്ന് ആരോടും പറഞ്ഞില്ല, എനിക്ക് പേടിയായിട്ട്. അന്ന് എൻ്റെ വയസ്സ് 19 വയസ്സായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇനിയിപ്പോൾ പോലീസുകാർ എന്തോ ചെയ്യുമോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള പേടിയുണ്ട്. കാരണം അത്രയ്ക്ക് വൃത്തിയായിട്ട രീതിയിലുള്ള തെറിയോടെ എന്നൊന്ന് വിളിക്കുന്നു. പിന്നെ അശ്രമം തച്ചതൊക്കെ മൂലൊക്കെ കൊണ്ടിട്ട് നല്ലത് പഴയ police station അന്ന് പലപ്പോഴായിട്ടും പല പ്രാവശ്യമായിട്ടും വിവരാവകാശം കൊടുത്തിട്ടും ഇതുവരെ അതിന് ഒന്നും നമ്മൾ CCTV പോലും തന്നിട്ടില്ല. കാരണം പോലീസ് സ്റ്റേഷനിൽ ഞാൻ മൊഴി കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറി ആക്രമിക്കുന്നത് വേണതും സെയിം സമയത്ത് തന്നെ 3 കിലോമീറ്റർ അപ്പുറത്തുള്ള. അപ്പോൾ ഇതിൻ്റെ CCTV കിട്ടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതെടുത്ത കേസ് കള്ളക്കേസാണ് നമുക്ക് തെളിയിക്കാൻ പറ്റൂ. അതിനുകൊണ്ടാണ് CCTV പലപ്പോഴും ചോദിച്ചത്. ആ ഉള്ളിൽ നിന്ന് പോലീസുകാർ തെറി വിളിക്കുന്നു അടിക്കുന്നതൊക്കെ വീഡിയോ ആ CCTVയിൽ ഉണ്ടാവും. എന്നിട്ട് ഇതുവരെ തരാൻ വേണ്ടി നിന്നില്ല.
7:30, 7:45, 8 മണിൻ്റെ ഇടയിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ രണ്ടുപേരുള്ള സമയത്ത്, പരാതിക്കാരനായ ഉബൈദും ഞാനുമുള്ള സമയത്ത് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു വീട്ടിൽ പോയി ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു എന്നും kunnamamngalam പോലീസ് സ്റ്റേഷനിലെ വയർലെസ് സെറ്റ് ഞാൻ തടസ്സപ്പെടുത്തി എറിഞ്ഞുടച്ചു എന്നും എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസ് ഉണ്ടാക്കിയത്. ഈ കള്ളക്കേസ് തെളിയിക്കണമെങ്കിൽ ഞങ്ങൾ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയണമെങ്കിൽ തീർച്ചയായിട്ടും CCTV ദൃശ്യങ്ങൾ ലഭ്യമാകണം. പക്ഷേ അത് എന്ത് തന്നെ കളിച്ചാലും അവർ തന്നിട്ടില്ല. ഇപ്പം നിയമത്തിൻ്റെ വഴിയിൽ നമ്മളിപ്പോഴും പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി. അസ്ലം, എന്താണ് ഇവരുടെ പരാതി, ഇവരെന്താണ് പറയുന്നത്?
പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് 5 വർഷമായി നടക്കുന്ന ഒരു പരാതിക്കാരൻ ഉബൈദും അവരെ അദ്ദേഹത്തിനെ സഹായിക്കാൻ ചെന്ന ഒരു പൊതുപ്രവർത്തകന്റെയും കഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ എത്രത്തോളം നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടാണ് കുന്നം കുളത്തെ സുജിത്തിന് കിട്ടിയത് നമുക്കറിയാം. ഇവിടെ ഉബൈദ് എന്ന വ്യക്തി 2019 ഡിസംബറിലാണ് അയാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അക്രമത്തെ, വേറെ അക്രമത്തെക്കുറിച്ച് ഒരു സദാചാര അക്രമത്തിൽ രക്ഷപ്പെട്ട അയാൾ അത് പരാതിനെക്കുറിച്ച് പരാതി പറയാൻ വേണ്ടി സ്റ്റേഷനിലെത്തിയാണ്. സ്റ്റേഷനിൽ വെച്ച് അയാൾക്ക് മർദ്ദനമേറ്റു. മാത്രമല്ല 19 വയസ്സുകാരനായിരിക്കെ തന്നെ അത് ക്രൂരമായി തന്നെ അസഭ്യവർഷം ഉണ്ടാവുകയും ചെയ്തു. ആ സംബന്ധിച്ചുള്ള പരാതികൾ അവർ പരാതി നൽകിയെങ്കിൽ പോലും കേസെടുത്തില്ല. കേസെടുത്തെങ്കിൽ പോലും അത് കൂടുതൽ നടപടികളിലേക്ക് മുന്നോട്ട് പോയില്ല. അപ്പോഴാണ് അവർ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് CCTV ദൃശ്യങ്ങളിൽ ഇയാളെ മർദ്ദിക്കുന്ന ഭാഗങ്ങളുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ CCTV ദൃശ്യങ്ങൾക്ക് വേണ്ടി പോലീസ് പിന്നാലെ നൽകുന്നു. വിവരാവകാശ അപേക്ഷ നൽകുന്നു. ആ സമയത്തൊക്കെ പോലീസിന്റെ മറുപടി എന്ന് പറയുന്നത് അത് അനുവദിക്കാൻ നിർവാഹമില്ല എന്ന മറുപടിയാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അവർ വീണ്ടും പുതിയ പരാതികളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും CCTV ദൃശ്യങ്ങൾ നൽകാൻ പോലീസ് തയ്യാറാവുന്നില്ല. ഇത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഉബൈദ് എന്നൊരാളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ സഹായിക്കാനെത്തിയ പൊതുപ്രവർത്തകൻ നൗഷാദ് തെക്കിലിനെതിരെയും 2 കേസുകൾ പോലീസ് ചാർജ് ചെയ്തിട്ട്, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ അതിക്രമം കാണിച്ചു എന്നുള്ളതും മറ്റൊന്ന് അതേസമയം തന്നെ അതേ ദിവസം തന്നെ 2019 ഡിസംബർ 16-ന് തന്നെ ഒരു സ്ത്രീയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പരാതി, രണ്ടും ഒരേ സമയമാണ് FIR ഇട്ടിരിക്കുന്നത് തന്നെ. അതിൽ നിന്ന് തന്നെ അതൊരു തെറ്റായ ഒരു FIR ആണെന്നുള്ള സംശയം വരുന്നുണ്ട്. അതിന് പോലും തെളിയിക്കണമെങ്കിൽ ഈ CCTV ദൃശ്യങ്ങളുണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിലുള്ള ദൃശ്യങ്ങൾ കൃത്യമായി ലഭ്യമാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേസുകളുടെ നടത്തിപ്പിനും ഈ CCTV ദൃശ്യങ്ങൾ ആവശ്യമാണെന്ന് ഇവർ കരുതുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ആ CCTV ദൃശ്യങ്ങൾക്ക് പിന്നാലെ പോയത്. എന്തായാലും പോലീസിന്റെ മർദ്ദനം കൂടി ഉൾപ്പെട്ട ഒരു ദൃശ്യങ്ങളായതിനാലാണ് നൽകാൻ കഴിയാത്തത് എന്നൊരു, അല്ല ഇതുവരെയ്ക്കും പോലീസ് നൽകാത്തത് എന്നൊരു കാര്യമാണ് പറയുന്നത്. അതിലുപരി പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന സംഭവങ്ങളിൽ CCTV ദൃശ്യങ്ങൾ നൽകുക എന്നൊരു പതിവ് പൊതുവെ പോലീസ് സ്വീകരിക്കാറില്ല. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് കരുതുന്നത്. എന്തായാലും
അസ്ലം, അതാണ് നമ്മൾ തൊട്ട് മുന്നേ കൊടുത്ത വാർത്ത. അതാണ് മുൻ DGP ഈ പീച്ചി സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിന് ശേഷം DGP നൽകിയ ഒരു കത്തുണ്ട്. അതിപ്പോൾ പുറത്തു വന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു പോകുമ്പോൾ സൂക്ഷിക്കണം, അത് പോലീസ് സേനയ്ക്ക് നാണക്കേടാന്നാണ് ആ കത്തിൽ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ തൊട്ടു പിന്നാലെ അല്ലെങ്കിൽ അതിനു മുന്നേ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത കുന്നംകുളം കസ്റ്റഡി മർദ്ദനമാണെങ്കിലും അതിലും പറയുന്നത് ഈ പോക്സോ കേസ് പ്രതി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ ദൃശ്യം നൽകാൻ കഴിയില്ല എന്നുള്ള ന്യായങ്ങളൊക്കെ അന്നവർ ഉന്നയിച്ചിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം നീണ്ട പോരാട്ടത്തിന് ശേഷമാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇപ്പോൾ കൂടുതൽ പേർ ഇത്തരത്തിൽ പരാതിയുമായി പോലീസിനെതിരെ രംഗത്തെത്തുന്നു, കസ്റ്റഡി മർദ്ദനം ഉണ്ടാകുന്നു, അതിന്റെ ദൃശ്യങ്ങൾ വേണമെന്നുള്ള പരാതിയുമായി മുന്നോട്ടെത്തുമ്പോൾ ഇവർ ഈ പരാതി, ഇപ്പോൾ നമ്മളോട് സംസാരിച്ച പരാതിക്കാരൻ ഇനി എങ്ങനെ നീങ്ങാനാണ് സാധ്യത, എന്താണ് നമ്മളോട് പറഞ്ഞത്?
നിലവിൽ ഇവർ 5 വർഷം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷമാണ് അവർ ആദ്യം ഒരു അപേക്ഷ നൽകുന്നു. അതിൽ മറുപടി പകർപ്പനുവദിക്കാൻ നിർവാഹമില്ല എന്ന് ഒറ്റ വരി മാത്രമാണ് മറുപടി നൽകുന്നത്. വേറെ എന്തെങ്കിലും കാരണമൊന്നും പറയുന്നില്ല. അതിനുശേഷം വീണ്ടും ഒരു അപേക്ഷ കൊടുത്തെങ്കിൽ പോലും അതിന് മറുപടി പോലും ലഭിച്ചിട്ടില്ല. എന്തായാലും നിലവിൽ സുജിത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമാക്കിയ സാഹചര്യത്തിൽ ആ ഒരു വിവരാവകാശ അപേക്ഷ അല്ലെങ്കിൽ ആ ഒരു വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി നിയമപരമായി തന്നെ CCTV ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി വിവരാവകാശം സമീപിക്കാനും അത് നൽകിയില്ലെങ്കിൽ കോടതിയെ പോകാനുമാണ് ഇവർ ആലോചിക്കുന്നത്. കാരണം ആ CCTV ദൃശ്യങ്ങൾ രണ്ട് കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആവശ്യമാണ്. ഒന്ന്, ഈ ഉബൈദ് എന്ന വ്യക്തിക്ക് സ്റ്റേഷനിൽ വെച്ചിട്ട് കസ്റ്റഡി മർദ്ദനം ഏറ്റിട്ടുണ്ട്. അത് തെളിയിക്കുക, അത് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, തെളിയിക്കണമെങ്കിൽ ആ CCTV ദൃശ്യങ്ങൾ ആവശ്യമാണ്. രണ്ട്, അതേസമയം തന്നെ ആ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു സ്ത്രീയെ പിന്നെ അപമാനിച്ചു എന്നൊരു കുറ്റം കൂടി ഈ രണ്ടുപേർക്കെതിരെ, പൊതുപ്രവർത്തകനെതിരെയും ഈ ഉബൈദിനെതിരെയും കൂടി പോലീസ് ചുമത്തിയിട്ടുണ്ട്. അതും തെറ്റായ കേസാണെന്ന് സ്ഥാപിക്കണമെങ്കിൽ ആ CCTV ദൃശ്യങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവരെന്തായാലും ഈ പുതിയ സുജിത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ആ ഒരു വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കൽ കൂടി നിയമ പോരാട്ടത്തിൽ ഇറങ്ങാനാണ് ഉബൈദും ഈ മനുഷ്യാവകാശ പ്രവർത്തന നൗഷാദ് തെക്കിയിലും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ നൽകുന്നതിന് പണ്ട് നേരത്തെ മുതൽ തന്നെ മടിയുണ്ട്. പിന്നെ അത് വിവരാവകാശ മറുപടികൾക്ക് കൃത്യമായി തന്നെ മറുപടി പോലും നൽകാത്തൊരു സാഹചര്യമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കുന്നമംഗലത്തെ സംഭവം.